ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരി തന്റെ അച്ഛനാണെന്നുള്ള സത്യം ഇനി പ്രതീക്ഷ അറിയാൻ കേട്ടോ. അങ്ങനെ പ്രതീക്ഷയ്ക്ക് ഒരുപാട് ഇഷ്ടമാവാണ് ഗിരിയെ. കാരണം GK ആയി അഭിനയിച്ച് തന്റെ അച്ഛൻ GK ആയിരുന്നെങ്കിൽ എന്ന് പലവട്ടം ഇങ്ങനെ പ്രതീക്ഷ ഗിരിയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രതീക്ഷ സ്വന്തം അച്ഛനാണെന്ന് അറിയുമ്പോൾ പ്രതീക്ഷ പിന്നീട് ഒരു തീരുമാനമെടുക്കുകയാണ്. കുറച്ച് ദിവസം അച്ഛന്റെ കൂടെ ഞാൻ പോയി നിന്നോട്ടെ എന്ന് അമ്മയോട് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു പറയാണ്, മോളെ നിനക്ക് പോണെങ്കിൽ പോവാം എന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുന്ന പ്രതീക്ഷയ്ക്ക് ഒരുപാട് സന്തോഷമാവണം കേട്ടോ. തന്റെ അച്ഛനെയും കാത്ത് പ്രതീക്ഷ കാത്തിരിക്കുകയാണ്. ഈ സമയം മഹിമ പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി ചെയ്യുന്നതൊക്കെ വിട്ടിത്തരമാണ്. ചേച്ചി ഇങ്ങനെ തന്റെ ജീവിതം മറ്റുള്ളവർക്ക് ഇങ്ങനെ വിട്ടുകൊടുത്ത ചേച്ചിക്കിന്ന് ഭർത്താവില്ലാതായി. അതുപോലെ തന്നെ ഇനി ചേച്ചി കണ്ണുമടച്ച് എല്ലാം വിശ്വസിച്ച് കഴിഞ്ഞാൽ മോളെയും നഷ്ടപ്പെടും. അതുകൊണ്ട് ആകെയുള്ളത് ഈ മോളാണ്. ആ മോളെയും ഇനി ഗിരിയേട്ടന് മുന്നിൽ വിട്ടുകൊടുത്ത അയാളും നാളെ മോളെയും കൊണ്ട് പോകുമോ എന്നൊക്കെ ചോദിക്കൂട്ടോ. അപ്പോൾ ഈ സമയം മഞ്ജു പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും എന്റെ പ്രതീക്ഷ മോള് ചെയ്യില്ല. ഇത് തന്നെയായിരുന്നു പണ്ട് ചേച്ചി പറഞ്ഞിരുന്നത്. ഇങ്ങനെ ഗിരിയേട്ടൻ ഒരു തെറ്റും എന്നോട് ചെയ്യില്ല, ഈ പറയുന്ന പ്രീതി അവിടെ കൊടുന്ന് നിർത്തണ്ട എന്നൊക്കെ പല സംശയങ്ങളും പലവരും പറയുമ്പോൾ ചേച്ചി ഇതേ ന്യായം തന്നെ ആയിരുന്നല്ലോ പറഞ്ഞിരുന്നത്, എന്നിട്ടിപ്പോൾ ചേച്ചിക്ക് എന്ത് ശിക്ഷയാണ് കിട്ടിയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴും മഞ്ജു അതിനൊരു വില കൊടുക്കില്ല. എന്നാൽ പ്രതീക്ഷയാണെങ്കിലോ ആ വീട്ടിൽ കാല് കുത്തുമ്പോൾ ഇവിടെ പ്രീതിക്ക് വളരെ ദേഷ്യം വരികയാണ് കേട്ടോ. സഹിക്കാൻ കഴിയുന്നില്ല. ഇവളെന്ന മാരണം കാരണം എന്നെ പലവട്ടങ്ങളായി പല അപമാനവും ഞാൻ സഹിക്കേണ്ടി വന്നിരിക്കുന്നു. എന്നാൽ ഇവൾ ഈ വീട്ടിൽ താമസം തുടർന്നാൽ അത് ബുദ്ധിമുട്ടാവുമല്ലോ എന്ന ഒരു നിലപാടിലാണ് കേട്ടോ പ്രീതി നിൽക്കുന്നത്. അങ്ങനെ ഗിരി പ്രതീക്ഷയുമായി കടന്നു വരുമ്പോൾ എടി എന്ന് പറഞ്ഞ് വിളിക്കാൻ കേട്ടോ. അപ്പോഴേക്കും പ്രതീക്ഷയ്ക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. എന്നെ എടി പൊടി എന്നൊന്നും വിളിക്കരുത്, എനിക്കൊരു പേരുണ്ട്, പ്രതീക്ഷ അല്ലെങ്കിൽ അമ്മു. ഇത് രണ്ടാൽ ഒന്ന് വിളിച്ചാൽ മതി. നിങ്ങൾ രണ്ടുപേരും എനിക്ക് വിളിക്കുന്നത് ഇഷ്ടമേ, നിങ്ങൾ രണ്ടുപേരും എന്നെ വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല എന്ന് പ്രതീക്ഷ പറയാൻ കേട്ടോ. അത് പറഞ്ഞ് ഞാൻ എന്റെ അച്ഛമ്മയെ കാണട്ടെ എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ഗിരിയോട് പ്രീതി പരാതി പറയണേ, ഗിരിയേട്ടന്റെ മകള് തന്നെയായിരിക്കും, പക്ഷെ മഞ്ജു പഠിപ്പിച്ച് വെച്ച പാഠങ്ങളൊന്നും തന്നെ ആ കുഞ്ഞിന്റെ ശരിയല്ല, എങ്ങനെ മറ്റുള്ളവരോട് സംസാരിക്കണം എന്നറിയില്ല, ആ രീതിയിലാണ് അവളുടെ സംസാരം എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ പറയാണ്, എന്റെ മോള് പറഞ്ഞതിൽ എന്താ തെറ്റ്, നീ എന്തിനാ അവളെ എടി പൊടി എന്ന് വിളിക്കുന്നത്, എന്റെ മോളാണ്, അതുകൊണ്ട് എന്റെ മോളെ പ്രതീക്ഷ അല്ലെങ്കിൽ അമ്മു ഈ രണ്ട് പേര് വിളിക്കുക, അവളോട് നല്ല രീതിയിൽ സംസാരിക്കുക, നല്ല രീതിയിൽ പെരുമാറുക, അവൾ കുറച്ച് ദിവസം എന്റെ കൂടെ നിൽക്കാൻ വേണ്ടി ഇവിടെ വന്നതാ. അത് കേൾക്കുന്ന പ്രീതിയുടെ സമനില തെറ്റാണ് കേട്ടോ. എന്താ പറഞ്ഞത്? അതെ, അവൾ കുറച്ച് ദിവസം എന്റെ കൂടെ ഇവിടെ നിൽക്കാൻ വന്നതാണ്.
അതുകൊണ്ട് അവൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവാൻ പാടില്ല. ഇനി ഇതുപോലെ എടിപ്പൊടി എന്നുള്ള വിളിയൊന്നും എന്റെ മുന്നിലാവരുത്. എന്റെ മുന്നിൽ എന്നല്ല, ഇവിടെ പ്രതീക്ഷ മോളെ വിളിക്കാൻ പാടില്ല, അവൾ എന്റെ മോളാണെന്ന് പറയുന്നു കേട്ടോ. അത് കേൾക്കുന്ന പ്രീതിക്ക് ദേഷ്യം പിടിക്കാൻ കേട്ടോ. ഹോ, ഇയാളിപ്പോൾ എന്നോട് ചോദ്യം ചെയ്യൽ തുടങ്ങിയിരിക്കുന്നു ആ നരുന്ത് പെണ്ണിന് വേണ്ടി. എന്നാൽ അങ്ങനെ വിട്ടാൽ അങ്ങ് ശരിയാവില്ല, ഇതിന് തിരിച്ചടി താൻ കൊടുത്തിരിക്കും എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആ സമയം ഇങ്ങനെ ചായ വേണം എന്നിങ്ങനെ പ്രീതിയോട് ഗിരി ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ചായ ചോദിച്ച് ആവശ്യപ്പെട്ടത് കൊണ്ട് തന്നെ അതുവരെ പറഞ്ഞതൊക്കെ മറന്ന് ഗിരിക്ക് വേണ്ടിയിട്ടുള്ള ചായ ഉണ്ടാക്കാൻ പെട്ടെന്ന് പ്രീതി ഓടുകയാണ് അടുക്കളയിലോട്ട്. അങ്ങനെ ആ ചായയൊക്കെ ഉണ്ടാക്കി പുറത്തോട്ട് വരികയാണ് ഗിരിയുടെ മുന്നിലോട്ട്. അപ്പോൾ പ്രതീക്ഷയാണെങ്കിൽ അച്ഛമ്മയോട് ചെന്നിട്ട് പറയാണ്, അച്ഛമ്മേ ഞാൻ വന്നിട്ടുണ്ട്, ഇനി കുറച്ച് ദിവസം അച്ഛമ്മ ഇവിടെ തന്നെ അച്ഛമ്മയുടെ കൂടെ ഈ പ്രതീക്ഷ മോളുണ്ടാവും. എന്തിനും കുറച്ച് ദിവസം എനിക്ക് സ്കൂളിന് ലീവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ടൂറും കാര്യങ്ങളും നടക്കുന്നത് കൊണ്ട് 2-3 ദിവസം ഞാനിവിടെ ഉണ്ട്. അപ്പോൾ അച്ഛമ്മ ഞാനിവിടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് പ്രതീക്ഷ അച്ഛമ്മയോട് സംസാരിക്കുമ്പോൾ ഭാനുവതിയമ്മയുടെ കൈ ഇങ്ങനെ പതിയെ ഇളകുന്നുണ്ട് കേട്ടോ. പക്ഷെ പ്രതീക്ഷ അത് ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ ഈ സമയം ഞാനെന്നാ മേലൊക്കെ ഒന്ന് കഴുകിയിട്ട് വരാം, ഞാൻ അച്ഛന്റെ അരികിലോട്ട് പോട്ടെ എന്നും പറഞ്ഞ് താൻ അങ്ങോട്ടേക്ക് ചെല്ലാണ് കേട്ടോ. അങ്ങനെ ഈ സമയം പ്രീതിയാണെങ്കിലോ ഗിരിയുടെ അരികിലോട്ട് ചെല്ലണം കേട്ടോ. ഗിരിയേട്ടാ ഇതാ ചായ എന്നൊക്കെ പറഞ്ഞ് ഗിരിയെ തൊട്ടുരുമാൻ നോക്കുന്നത് പ്രതീക്ഷ കണ്ടുവരികയാണ് കേട്ടോ. പ്രതീക്ഷയ്ക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. എന്റെ അമ്മയുടെ സ്ഥാനത്തോട്ട് ഇവളെന്താ എന്റെ അച്ഛന്റെ അരികിലോട്ട് വന്നിരിക്കുന്നത് എന്ന ആ അഹംഭാവത്തിൽ പെട്ടെന്ന് പ്രതീക്ഷ വന്നിട്ട് ദേ ആ ചായ അങ്ങ് തന്നേക്ക് എന്ന് പറഞ്ഞിട്ട് ആ ചായ അങ്ങ് മേടിക്കാൻ കേട്ടോ. അപ്പോഴേക്കും പ്രതീക്ഷയോട് പ്രീതി എന്താ നീ കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോ ദേ ഞാൻ പറഞ്ഞു നിങ്ങൾ എന്റെ നേർക്ക് ഒച്ച എടുക്കരുതെന്ന്, ആ ചായ അങ്ങ് തന്നേക്ക്, എന്റെ അച്ഛന്റെ കാര്യങ്ങൾ ഇനി മുതൽ ഞാൻ നോക്കിക്കോളാം, എന്റെ അച്ഛന്റെയും അച്ഛമ്മയുടെ കാര്യങ്ങൾ എനിക്കറിയാൻ നോക്കാൻ, ഞാൻ എന്നെ കൊണ്ട് കഴിയുന്നത് പോലെ ഈ ചായയൊക്കെ ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ആ ചായ അങ്ങ് എടുത്തിട്ട് അപ്പൊ ഉടൻ തന്നെ ഗിരിയുടെ കയ്യിൽ കൊണ്ടു കൊടുക്കാണ് കേട്ടോ. അപ്പൊ ഗിരി ചോദിക്കാണ്, അപ്പൊ ഉടൻ തന്നെ സോറി കേട്ടോ, പ്രീതി ചോദിക്കാണ്, അല്ല ഈ ചായ ഉണ്ടാക്കിയത് നീയല്ലല്ലോ, നിന്റെ അച്ഛന്റെയും അച്ഛമ്മയുടെ ഒക്കെ കാര്യങ്ങൾ നോക്കിക്കോളാന്ന്. അതെ ചായ നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങൾ ഈ വീട്ടിലെ സെർവന്റ് അല്ലേ, അപ്പൊ ആ സെർവന്റ് പണി ചെയ്താൽ മതി, കൊണ്ടുകൊടുക്കലും ചെയ്യലൊക്കെ കൊടുക്കലൊക്കെ ഞാൻ ചെയ്തോളാം, നിങ്ങൾ ഇവിടെ വെച്ചുണ്ടാക്കുക, മറ്റുള്ള കാര്യങ്ങൾ നോക്കുക, ആരടി സെർവന്റ്? അപ്പോഴേക്കും ഗിരി അങ്ങ് കണ്ണു തുറിച്ചു നോക്കുകയാണ് കേട്ടോ. ഇത് കാണുന്നതിനോടുകൂടി പ്രീതിക്ക് അവിടെ മിണ്ടാതെ നിൽക്കേണ്ടി വരികയാണ്. അങ്ങനെ പ്രതീക്ഷ ഇത് പറയുമ്പോൾ ഒന്നും മിണ്ടാനാവില്ല. അങ്ങനെ ഈ സമയം വളരെ ദേഷ്യം പ്രീതിക്ക് ഇങ്ങനെ വന്ന് തുടങ്ങുകയാണ്. പിന്നീട് പ്രതീക്ഷ, അച്ഛനിങ്ങ് വന്നേ, അച്ഛന്റെ റൂമിലാണ് ഞാൻ ഇനി മുതൽ കിടക്കുന്നത്, അതുകൊണ്ട് അച്ഛൻ എവിടെ റൂമെന്ന് കാണിച്ചു തരുമോ? അങ്ങനെ ഗിരി ഓ ആയിക്കോട്ടെ മോളെ അതിനെന്താ എന്നും പറഞ്ഞ് ഗിരിയെ കയ്യിൽ പിടിച്ച് കൊണ്ടുപോകുമ്പോൾ പ്രതീക്ഷ ഇങ്ങനെ തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ. അപ്പോ പ്രീതിക്ക് ഇങ്ങനെ ദേഷ്യം അടങ്ങുന്നില്ല. ഈ നരുന്ത് പെണ്ണിനെ എന്തെങ്കിലും ഒന്ന് ചെയ്യണം, അങ്ങനെ ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല എന്നും പറഞ്ഞാണ് കേട്ടോ ഈ പ്രീതി നിൽക്കുന്നത്. എന്നാൽ ഈ സമയം പ്രതീക്ഷയാണെങ്കിലോ ഓരോ ദിവസവും അവിടെ നിൽക്കുമ്പോൾ പ്രതീക്ഷ കണ്ണ് തെറ്റിയാൽ അപ്പോൾ അവിടെ ഗിരിയുമായി അടുക്കുന്ന ആ ഒരു രംഗം കാണാണ്. ആഹാ, ഇവളങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ, ഇവൾക്കൊരു മുട്ട പണി കൊടുക്കണം എന്നിങ്ങനെ പ്രതീക്ഷ ചിന്തിക്കണം. അങ്ങനെ ഇരിക്കെ പ്രീതി വരുന്ന ആ ഒരു സമയം, അതായത് കോണിയിൽ നിന്നും ഇറങ്ങി വരുന്ന ഒരു സമയമായിരിക്കും കേട്ടോ. അപ്പൊ അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിടുകയാണ് പ്രതീക്ഷ. എന്നിട്ട് മാറി നിൽക്കാണ്. പിന്നീട് പ്രീതി ആ ലാസ്റ്റ് സ്റ്റെപ്പിലോട്ട് അങ്ങ് എത്തുന്ന സമയം, ആ സമയം ആ എണ്ണയിൽ അങ്ങ് ചവിട്ടി താഴെ അങ്ങ് വീഴുകയാണ് കേട്ടോ. അതോടുകൂടി പ്രീതി അലറി വിളിച്ച് കരയാണ്. ഈശ്വരാ, അയ്യോ എൻ്റെ കയ്യേ എൻ്റെ കാലേ എന്നൊക്കെ പറഞ്ഞ് അലറി വിളിക്കുമ്പോൾ ഉടൻ തന്നെ ഗിരി അവിടെ ഉണ്ടാവില്ല കേട്ടോ. പ്രതീക്ഷ വന്ന് നോക്കത്തൂല. അപ്പോഴേക്കും പ്രീതി പതിയെ എണീക്കാണ്. ഈശ്വരാ, എനിക്ക് വയ്യല്ലോ, ഇവിടെ ആരുമില്ലല്ലോ, എല്ലാവരെയും നോക്കാൻ ഞാനുണ്ടായി എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. പക്ഷേ ഇവിടെ ഭാനുമ്മയുടെ റൂമിലിരുന്ന് കൈകൊട്ടി ചിരിക്കാണ് കുഞ്ഞ്. അങ്ങനെ വേണം, ഞാൻ ഒഴിച്ചതാ അച്ഛമ്മേ, അവര് കുറെ നേരമായി അച്ഛനെ വല്ലാതെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടി, അവരുടെ സ്വഭാവം എനിക്ക് അങ്ങത്ര പിടിക്കുന്നില്ല. അവർ ഓരോ പ്രവൃത്തിയും ചെയ്യുന്നത് എന്തോ ഒരു മാതിരി എനിക്ക് ഒരു ബുദ്ധിമുട്ടായി തോന്നുന്നു. എൻ്റെ അച്ഛൻ്റെ അടുത്ത് അവരെന്തിനാ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, അതെനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഭാനുമ്മയാണെങ്കിലോ മനോദിയമ്മ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, അങ്ങനെ വേണം മോളെ, അവൾക്ക് എന്തെങ്കിലും ഒരു പണി കൊടുക്കാൻ കഴിയുമെന്ന് നോക്കി നടക്കുകയായിരുന്നു ഞാൻ, എന്തായാലും മോള് കൊടുത്തത് നന്നായി എന്ന് പറയണം. അങ്ങനെ പ്രീതി ഒരു വിധത്തിൽ കൊച്ചും കൊണ്ട് അവിടുന്ന് എങ്ങനെയൊക്കെയോ അങ്ങ് എണീറ്റു കേട്ടോ. പിന്നീട് പ്രീതി എന്ത് ചെയ്യുന്നു, താൻ എണീറ്റതിന് ശേഷം താൻ ഇങ്ങനെ പതിയെ ഇങ്ങനെ എണീറ്റ് തൻ്റെ കാലിൽ നോക്കുമ്പോൾ നല്ലൊരു മുറിവുണ്ട് കേട്ടോ. അങ്ങനെ പ്രതീക്ഷ അങ്ങോട്ടേക്ക് ഓടി വരാണ്. അയ്യോ ആൻറ്റി, ആൻറ്റിക്ക് എന്താ പറ്റിയത്? ഓ, നീ ഇപ്പോഴാടി കൊച്ചെ വന്നത്, ഞാൻ നേരത്തെ വീണിട്ട് കരയുന്നത് നീ കേട്ടില്ല. അയ്യോ ആൻറ്റി, ഞാൻ റൂമിലായിരുന്നു, ഞാൻ കുളിക്കായിരുന്നു. നീ കുളിക്കല്ലോ, നീ ഭാനുദയമ്മയുടെ റൂമിലല്ലേ, ഇവിടുത്തെ അമ്മയുടെ റൂമിലായിരുന്നല്ലോ നീ. ആ ഞാനായിരുന്നു, ഞാൻ അമ്മയുടെ നെറ്റിയവും ചുണ്ടൊക്കെ തുടച്ചു കൊടുക്കുകയായിരുന്നു എന്ന് പറയണ കേട്ടോ. ഇതേ സമയം അയ്യോ ആൻറ്റിയുടെ കാലിൽ നിന്ന് ചോര വരുന്നുണ്ടല്ലോ, ഞാൻ ഇപ്പൊ മരുന്ന് വെച്ചുതരാം. അപ്പോഴേക്കും പ്രീതി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കണം, ഓ ഇത് കാഞ്ഞ വിത്താണെങ്കിലും ഇനിയിപ്പോ മരുന്ന് വെക്കാനുള്ള ആ ഒരു നല്ല ബുദ്ധിയൊക്കെ ഇതിനുണ്ടോ, ആ എന്തായാലും നോക്കാം എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുമ്പോ പിന്നീട് കൊണ്ടുവരുന്നതാണെങ്കിലോ നല്ല മുളക് പൊടി ഉണ്ട് കേട്ടോ. അത് പ്രതീക്ഷ കയ്യിൽ മറച്ചു വെക്കുകയാണ് കേട്ടോ. പിന്നീട് കയ്യിലെ ഡെഞ്ചറും ഉണ്ട്. അങ്ങനെ അതങ്ങ് കൊണ്ടുവരുമ്പോ പ്രീതിയാണെങ്കിലോ ചിന്തിക്കുന്നത്, ഓ അതായിരിക്കും ഇവൾക്ക് അപ്പൊ സ്നേഹമൊക്കെ ഉണ്ട് അല്ലേ എന്നിങ്ങനെ മനസ്സിൽ കരുതി, ഓ ഇനി ഇവളെ കൊണ്ട് മഞ്ജുവിൽ നിന്ന് പിരിപ്പിച്ച് ഇവളെ നോക്കിയാലും കുഴപ്പമൊന്നുമില്ല, ഗിരിയേട്ടനെ സ്വന്തമാക്കാലോ എന്നും കരുതിയിരിക്കുന്ന സമയത്ത് തൻ്റെ കാലിൽ ഇതങ്ങ് ഒറ്റിക്കാണ് കേട്ടോ. അതോടുകൂടി അയ്യോ നീറുന്നേ, പിന്നെ ആൻറ്റി ഇത് നീറില്ലേ, ആൻറ്റി ഒരു നേഴ്സാണെന്നൊക്കെ പറയുന്നു, പക്ഷെ ഇത് നീറുന്ന ആൻറ്റിക്ക് അറിയില്ലേ എന്ന് പറഞ്ഞിട്ടിങ്ങനെ ഇരിക്കുന്ന സമയത്ത് അതിലോട്ട് മുളക് പൊടി അങ്ങ് ഇട്ട് കൊടുക്കാണ് കേട്ടോ. ഇതോടുകൂടി ഇതെന്താ എന്ന് ചോദിക്കും. ഇത് കുറച്ച് ശകലം മുളക് പൊടി ഇട്ടതാ, എന്താടി നീ കാണിക്കുന്നത്? അപ്പോഴേക്കും ഗിരിയുടെ ബൈക്കിന്റെ സൗണ്ട് എത്തുന്നു കേട്ടോ. അപ്പൊ ഗിരിയാണെങ്കിലും അങ്ങോട്ടേക്ക് കടന്നു വരാന്ന് കാണുമ്പോൾ ഉടൻ തന്നെ പ്രീതി അവിടെ ആ പറച്ചിലങ്ങ് നിൽക്കുകയാണ്. കാരണം ഈ പറയുന്ന പ്രതീക്ഷയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അത് തനിക്ക് തന്നെയായിരിക്കും തിരിച്ചടിയെന്ന് മനസ്സിലാക്കി തന്റെ വായടച്ച് മിണ്ടാതിരിക്കുകയാണ് കേട്ടോ.